സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ പറയുന്നുണ്ട്, അമ്മ പറയുന്നതാണല്ലോ നിങ്ങൾക്കൊക്കെ വേദവാക്യം. നീ ഒരു കാര്യം ചെയ്യ്, അച്ഛൻ പറയുന്ന അനുസരിക്കണ്ട, നീ പോയി അയാളെ കണ്ടു നോക്ക്, നിനക്കും പാവം തോന്നും മോനെ അവനെ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയും. അങ്ങനെ മിഥുന്റെ മുറിയിലേക്ക് പോകുന്ന ആര്യൻ. അപ്പോൾ ബാലൻ ഇങ്ങനെ പറയുന്നു, അങ്ങനെ അവസാന ഘട്ടത്തിലേക്ക് ആവുകയാണ് കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. ഇതേ സമയം തന്നെ മിഥുൻ വേഗം തന്നെ പുതച്ച് മൂടി കെടുക്കണ സൈഡ് തിരിഞ്ഞു കഴിഞ്ഞിട്ട് അവൻ വരുന്ന സമയത്ത് ഇത് പിന്നെ കാണിക്കുന്ന ദേവിനാണ്. ഇത് ബാലച്ചന്റെ മോൻ തന്നെയാണെന്നൊക്കെ ആനന്ദിനോട് പറയുന്നുണ്ട്. അപ്പോൾ ആനന്ദ് ചേ ദേവി അങ്ങനെയൊന്നും പറയരുത്, അച്ഛൻ അത്രക്കാരനൊന്നല്ല എന്നൊക്കെ പറഞ്ഞ് ദേവിനെ നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് മീനാക്ഷിനെയാണ്. മീനാക്ഷി ആകെ ഞെട്ടി. അപ്പോൾ മീനാക്ഷിക്കും മിഥുനെ മനസ്സിലായി, ബാക്കി എല്ലാവർക്കും മിഥുനെ മിഥുനാണെന്ന് മനസ്സിലായി. അവനെങ്ങനെ ഇവിടെ എത്തി, അവനെങ്ങനെ ഇങ്ങോട്ട് വന്ന്, അവനെങ്ങനെ ഇങ്ങനെയായി, അവനെന്ത് പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ അലറാണ് മീനാക്ഷി. കാരണം ദേഷ്യം വന്നിട്ട്. അപ്പോൾ അത് മിഥുനാണെന്നുള്ള കാര്യം അറിഞ്ഞപ്പോൾ ഗോമതിക്കും ഒരു സമാധാനമായി, ബാലന്റെ മോനല്ല എന്ന് മനസ്സിലായി. ഇതേസമയം തന്നെ മിഥുൻ മിഥുനെ പിടിച്ച് പൊക്കി വലിച്ച് ഒരു ശവത്തിന് ഇടുന്ന പോലെ കാര്യം ഇടുന്നുണ്ട്, എടാന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ജനലിന്റെ ഇടയിൽ കൂടെ നിന്ന് കഴിഞ്ഞിട്ട് ബാലൻ കാണുന്നുണ്ട്. മിഥുൻ എന്തായാലും ബോധമില്ല എന്നുള്ളൊരു സമാധാനത്തിൽ നിൽക്കുന്ന ആര്യനെ കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്.